കഴിഞ്ഞ ദിവസം വീണ്ടും ജെറുസലേമിലെ അനാഥ പട്ടണത്തിന്റെ ആകാശത്ത് വർണ്ണപ്പടക്കങ്ങൾ തുരുതുരെ പൊട്ടിച്ചിതറി. ബന്ധുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും തോളിൽ മയ്യത്ത് കട്ടിലിൽ കിടന്ന റാമി അത് കണ്ടോ എന്നറിയില്ല. ആ 12-കാരൻ കാണുമെന്ന പ്രതീക്ഷയിലായിരിക്കും അവന്റെ അന്ത്യയാത്രയിൽ കൂട്ടുകാരും നാട്ടുകാരും പടക്കങ്ങൾക്ക് തിരികൊളുത്തിയത്. റാമിയുടെ വിയോഗത്തിന്റെ സങ്കടവും രക്തസാക്ഷിത്വത്തിന്റെ സന്തോഷവും ഫലസ്തീന്റെ ആകാശത്ത് തെളിഞ്ഞു. ഷോഫത്ത് അഭയാർത്ഥി ക്യാമ്പിൽ 6 നാളുകൾക്ക് മുൻപ് മാർച്ച് 12-ന് കൂട്ടുകാർക്കൊപ്പം വർണ്ണപ്പടക്കം പൊട്ടിച്ചു കളിക്കവെയാണ് ഇസ്രായേൽ സയണിസ്റ്റ് പട്ടാളക്കാരൻ റാമി ഹംദാൻ അൽ ഹൽഹൂലിയുടെ പിഞ്ചുഹൃദയം തുളച്ച് ബുള്ളറ്റ് തൊടുത്തത്. അവിടെ പിടഞ്ഞു വീണ് മരിച്ച റാമിയുടെ മയ്യത്ത് അധിനിവേശ സേന എടുത്തുകൊണ്ടുപോയി. 6 ദിവസം അജ്ഞാത കേന്ദ്രത്തിൽ ഒളിച്ചുവെച്ച് കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് തിരികെ നൽകിയത്. കുട്ടിത്തം മാറും മുൻപ് രക്തസാക്ഷിത്വം വരിച്ച പിഞ്ചുമോന്റെ നെറ്റിയിൽ ഉപ്പയും ഉമ്മയും തുരുതുരെ ചുംബിച്ചു. ശേഷം മയ്യത്ത് നിസ്കാരാനന്തരം രാത്രി തന്നെ ഖബറടക്കവും നടത്തി. വീട്ടിൽ നിന്ന് അനാത്തയിലെ ഖബർസ്ഥാനിലേക്ക് നൂറുകണക്കിന് ആളുകളുടെ അകമ്പടിയോടെയാണ് മയ്യത്ത് കൊണ്ടുപോയത്. കർശനമായ വ്യവസ്ഥകളോടെയാണ് മൃതദേഹം കൈമാറിയതെന്ന് ഫലസ്തീൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. രാത്രി തന്നെ ഖബറടക്കുക, 50-ൽ കൂടുതൽ പേർ അന്ത്യചടങ്ങുകളിൽ പങ്കെടുക്കരുത്, അനാഥ പട്ടണത്തിലെ ഖബർസ്ഥാനിൽ തന്നെ ഖബറടക്കുക തുടങ്ങി നിരവധി നിബന്ധനകളായിരുന്നു മുന്നോട്ട് വെച്ചത്. എന്നാൽ അന്ത്യയാത്രയിലും നമസ്കാരത്തിലും നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്. അതിനിടെ റാമി ഹംദാനെ കൊലപ്പെടുത്തിയ ഇസ്രായേൽ സൈനികനെ ഇസ്രായേലി തീവ്ര വലതുപക്ഷവാദിയും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇറ്റാമർ ബെൻഗ്വിൻ അഭിനന്ദിച്ചത് വൻ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. ഇസ്രായേൽ സൈനികരുടെ ജീവൻ അപകടത്തിലാക്കിയ ഭീകരനാണ് റാമി ഹംദാൻ എന്നും അവനു നേരെ വെടിയുതിർത്ത സൈനികനെ സല്യൂട്ട് ചെയ്യുന്നു എന്നുമാണ് ഇറ്റാമർ എക്സിൽ പോസ്റ്റ് ചെയ്തത്.